വിഷ്ണു, എന്ത് പറ്റി? എന്തൊരു മൂഡ് പോലെ?
ഒന്നുമില്ലടി, EMIന്റെ അടവ് വന്നിട്ടുണ്ട്. അപ്പോ അതിനെങ്ങനെ പൈസ ഒന്നും ഇല്ലാതിരിക്കുക.
അതാണോ ഇത്ര വലിയ പ്രശ്നം? എടാ, നീ ഈ അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണാനില്ലേ? ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഗെയിം കളിച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുക, അതുപോലെ ഓരോരോ ആപ്പ് വഴി ക്യാഷ് ഉണ്ടാക്കുക. ഈ യൂട്യൂബിലൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യുന്ന നീ കാണാറില്ലേ?
എടി, അതിലൊക്കെ ഒരുപാട് ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ചതിക്കുഴികളെല്ലാം ഉണ്ടോ?
ആ.
കുറച്ച് റിസ്ക് എടുക്കണ്ടടാ.
അല്ല, അതില് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ട് കമ്പനിക്കാണ് കൂടുതൽ പൈസ കിട്ടണത്. അതിനെ കുറിച്ച് ഇപ്പൊ നിനക്കറിയും, അറിയില്ല, ഒരുപാട് പേർക്ക് അറിയാത്തതായിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമുക്കൊരു വീഡിയോ ചെയ്താലോ?
ചെയ്യാം.
വിരൽ തുമ്പിൽ വിവരങ്ങളെത്തുന്ന സ്മാർട്ട് ഫോൺ യുഗത്തിൽ മൊബൈലിലൂടെ എങ്ങനെ പണമുണ്ടാക്കാം എന്ന ചിന്തയിലാണ് ജനങ്ങൾ. യൂട്യൂബിലൂടെ ഒരുപാട് പേർ ദിവസവും how to earn money by using smartphone എന്നെല്ലാം സെർച്ച് ചെയ്ത് ഓൺലൈൻ ചതിക്കുഴികളുടെ ഇരകളാകുന്നു. ഓൺലൈൻ ബെറ്റിംഗ് തട്ടിപ്പിന്റെ വലയിൽ തിരിച്ചു വരാനാകാത്ത വിധം കുടുങ്ങുന്നു. നമസ്കാരം, മാന്യ പ്രേക്ഷകർക്ക് Truevision News ലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഓൺലൈൻ ചതിക്കുഴികളിലെ പ്രധാനിയായ ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചും എങ്ങനെ ഇത് സമൂഹത്തിൽ വളരുന്നു എന്നതിനെ കുറിച്ചുമാണ്. സമൂഹ മാധ്യമങ്ങളുടെ ഭാഗമാകാത്തവർ ചുരുക്കമാണ്. പഠനത്തിന്റെ ഭാഗമായോ വിനോദത്തിനായോ ദിവസവും നമ്മൾ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനിടയിലേക്കാണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇഷ്ടപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, സിനിമാ താരങ്ങൾ എന്നിവ ബെറ്റിംഗ് ആപ്പിന്റെ പരസ്യവുമായി എത്തുന്നത്. ഇന്ത്യയിൽ ബെറ്റിംഗ് ആപ്പ് നിരോധിതമാണെങ്കിലും ഇതിന്റെ ദൈനംദിനമായുള്ള വളർച്ച എല്ലാവരെയും അമ്പരപ്പെടുത്തുന്ന രീതിയിലാണ്. മോഹന വാഗ്ദാനങ്ങളുമായി ജനങ്ങളുടെ കയ്യിലെ പണം ലക്ഷ്യമാക്കി വരുന്ന ബെറ്റിംഗ് ആപ്പുകൾ മൂലം പലരുടെയും ജീവിതം ആത്മഹത്യയിലേക്ക് വരെ എത്തുന്നു. നമ്മുടെ ഇഷ്ടതാരങ്ങൾ ബെറ്റിംഗ് കമ്പനികളിൽ നിന്നും പണം വാങ്ങി അവർ ജനങ്ങളോട് ഈ ആപ്പ് വഴി കോടികൾ നേടാമെന്ന് പരസ്യരൂപേണ തെറ്റിദ്ധാരണ പരത്തുന്നു. ഇന്ത്യയിൽ രൂപം കൊണ്ട മഹാദേവ് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉപയോക്താക്കളുടെ കോടികൾ തട്ടിയ ഈ സ്ഥാപനത്തെ ഗവൺമെന്റ് വിലക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് വരെ ഇവർ ബെറ്റിംഗ് ഓപ്ഷനായി സ്വീകരിച്ചിരുന്നു. ഇന്ത്യയിൽ ബെറ്റിംഗ് ആപ്പ് നിരോധിച്ചതോടെ ഇവരുടെ പ്രവർത്തനം മറ്റു പല രാജ്യങ്ങളിൽ നിന്നായി മാറി. 2023-ൽ 22-ലധികം ബെറ്റിംഗ് ആപ്പുകളെയാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. ബെറ്റിംഗ് ആപ്പുകളുടെ ഒരു പ്രവർത്തന രീതി അഥവാ അൽഗോരിതം പ്രകാരം എത്ര പേർ ഈ ആപ്പിൽ പണം നിക്ഷേപിക്കുന്നുവോ അത്രയും പേരുടെ പണം ചെന്നെത്തുന്നത് കമ്പനിയുടെ പോക്കറ്റിലേക്കാണ്. ഈ അടുത്ത് നിയമവിരുദ്ധമായ ബെറ്റിംഗ് ആപ്പുകൾക്ക് പ്രചാരം നൽകിയതിന്റെ പേരിൽ 25 സെലിബ്രിറ്റികൾക്കെതിരെയാണ് തെലങ്കാന പോലീസ് കേസെടുത്തത്. ഇതിൽ റാണ ദഗുബാട്ടി, വിജയ് ദേവരകൊണ്ട, മഞ്ജു ലക്ഷ്മി തുടങ്ങിയ അറിയപ്പെടുന്ന നിരവധി താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സിനിമ വഴി ഇവരെല്ലാം പ്രേക്ഷകനിൽ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇവർ തന്നെ ഇത്തരം ദോഷഫലങ്ങളുള്ള കാര്യങ്ങളുടെ മുഖമായി മാറുമ്പോൾ ഇവരെയെല്ലാം വിശ്വസിച്ച് ആപ്പുകൾ ട്രൈ ചെയ്ത് നോക്കാൻ ജനങ്ങൾ നിർബന്ധിതരാകുന്നുണ്ടെന്ന് വിദഗ്ധ പഠനങ്ങൾ വിലയിരുത്തുന്നുണ്ട്.
പുതുതലമുറ നിരന്തരം ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ബെറ്റിംഗ് ആപ്പ് പ്രൊമോഷനിലൂടെ യുവാക്കൾ ഇതിൽ അകപ്പെടാനും കടബാധ്യത വരുന്നതിനും ഇത് ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ വിലയിരുത്തുന്നു. അതിനാൽ നമ്മൾ ഇന്നു തന്നെ ഒരു കാരണവശാലും ഇത്തരം ചതിക്കുഴികളിൽ വീഴില്ല എന്ന് ഉറപ്പുവരുത്തുക. ട്രൂവിഷനിൽ നിന്നും വിഷ്ണു.